യൂട്യൂബ് ബ്ലോഗർ ശരണ്യ നന്ദകുമാറും serial താരം Ananthakrishnan ഉം വിവാഹിതരാകുന്നു. ലൈഫ് സ്റ്റൈൽ ബ്ലോഗറായ ശരണ്യ തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. താരം തന്റെ പ്രണയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ വീഡിയോയും കാമുകനെ പരിചയപ്പെടുത്തിയതും പ്രപ്പോസ് ചെയ്ത ഫോട്ടോകളും ഒക്കെയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിലലിയുന്ന chandrakantham എന്ന സീരിയലിലെ സെക്കൻഡ് ഹീറോ ആയ Ananthakrishnan ആണ് ശരണ്യയുടെ കാമുകൻ. arjun എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. ഞങ്ങൾ തമ്മിൽ ഒൻപത് വർഷത്തെ ബന്ധമാണ് എന്ന് ശരണ്യ പറയുന്നു. കഴിഞ്ഞ അഞ്ച് വർഷമായി സോഷ്യൽ മീഡിയയിൽ സജീവമായ താൻ ഇന്ന് എന്തെങ്കിലുമായിട്ടുണ്ടെങ്കിൽ അത് അനന്തു തന്ന പിന്തുണ കാരണമാണ്. എന്നെ എല്ലാത്തിനും പ്രോത്സാഹിപ്പിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഞങ്ങൾക്കിടയിൽ അടിയും വഴക്കും ഒക്കെയുണ്ടാവാറുണ്ട്. പക്ഷേ ആത്യന്തികമായി പ്രണയമാണ് പ്രധാനം. കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ ഞാൻ പ്രപ്പോസ് ചെയ്യണം എന്നത് എന്റെ ആഗ്രഹമായിരുന്നു എന്ന് ശരണ്യ പറയുന്നു. അതിന്റെ ഭാഗമായി ഫോട്ടോഷൂട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചുവരുത്തി അനന്തുവിനെ പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. ശരണ്യയുടെ പ്രപ്പോസ് തനിക്ക് ശരിക്കും ഇമോഷണലായിരുന്നു എന്ന് അനന്തു പറയുന്നു. കണ്ണ് നിറഞ്ഞു, പക്ഷേ അത് ക്യാമറയിൽ കണ്ടില്ല. Will you marry me എന്ന് ശരണ്യ ചോദിച്ചപ്പോൾ പിന്നല്ലാണ്ട് എന്നായിരുന്നു അനന്തുവിന്റെ മറുപടി. കോളേജിൽ വച്ചുള്ള പരിചയമാണ് ഞങ്ങൾ തമ്മിൽ. എന്റെ സൂപ്പർ സീനിയർ ആയിരുന്നു അനന്തു എന്ന് ശരണ്യ പറഞ്ഞു. അനന്തുവിന്റെ കൂടെ കൂടിയതിനു ശേഷമാണ് ഫാഷൻ എന്താണെന്നൊക്കെ ഞാനറിയുന്നത്.